നമ്മുടെ ഗോവിന്ദൻകുട്ടൻ്റെ ബർത്ത്ഡേക്ക് കൊണ്ടുപോയ വെട്ട് കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ഇന്ന് നമ്മുടെ ബിന്ദുച്ചിറ്റ വെട്ട് കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോയാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വെട്ട് കേക്ക് എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും അറിയായിരിക്കും ഉണ്ടാക്കാൻ. അപ്പോൾ ഞങ്ങളുണ്ടാക്കുന്ന എല്ലാ കേക്കും എഗ്ലെസ്സാണ്, അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്കിന്ന് രണ്ട് വെട്ട് കേക്ക് ഉണ്ടാക്കാനായിട്ട് എല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ എന്തൊക്കെയാണ് സാധനങ്ങളെന്ന് നോക്കാം. 3 കപ്പ് മൈദ. കപ്പെന്ന് പറഞ്ഞാൽ ആ വെച്ചിരിക്കുന്ന ഗ്ലാസ്സിന് 3 ഗ്ലാസ് മൈദ, പിന്നെ 1 ഗ്ലാസ് പഞ്ചസാര, റവ 1 ഗ്ലാസ്, വറുത്ത് പൊടിച്ചതാണ് റവ. ഒരു പിന്നെ ഗ്ലാസ് പഞ്ചസാരയും റവയും കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അങ്ങനെ ആ റവയും പഞ്ചസാരയും പിന്നെ 1 ഗ്ലാസ് പാൽ. പാലൊഴിക്കുമ്പം അത് കുഴച്ച് മൈദയെന്ന് കുഴച്ച് നോക്കിയിട്ട് ആവശ്യത്തിന് പാല് ഒഴിക്കാവുള്ളൂ. 1 ഗ്ലാസ് എടുത്ത് വെച്ചെന്ന് വിചാരിച്ച് അത് മുഴുവനും ഒഴിക്കരുത്, നമ്മൾ കുഴച്ച് ഒഴിച്ച് നോക്കണം. പിന്നെ ഒരു നുള്ളു സോഡാപ്പൊടി, ഏലക്ക, മഞ്ഞൾപ്പൊടി, ഉപ്പ് 1 നുള്ള്. ഇത്രയും സാധനങ്ങളാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയും റവയും മൈദയും കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. കുഴയ്ക്കുമ്പം വെള്ളത്തിന് പകരമാണ് നമ്മൾ പാല് ചേർക്കുന്നത്. അപ്പോൾ 1 സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് വേണം കുഴയ്ക്കാനായിട്ട്. കുറേശ്ശെ പാലൊഴിച്ച് കട്ട കെട്ടാതെ കണ്ടോ, ഇതേപോലെ ഒന്ന് നല്ല വൃത്തിയായിട്ട് കുഴച്ചെടുക്കണം. ചപ്പാത്തി മാവ് പോലെ ആ പരുവത്തിന് വേണം കുഴച്ചെടുക്കാൻ. എന്നാൽ ഒരുപാട് കട്ടിയായി പോവുകയും ചെയ്യരുത്, ഒരുപാട് വെള്ളമാവുകയും ചെയ്യരുത്. അങ്ങനെ കുഴച്ച് നമ്മളെല്ലാം കൂടെ കുഴച്ച് സെറ്റാക്കി മയപ്പെടുത്തി ഒരു അരമണിക്കൂർ അതൊന്ന് സെറ്റാവാനായിട്ട് വെക്കണം. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴും അങ്ങനെയാണല്ലോ, നല്ല സോഫ്റ്റായിരിക്കും കുറച്ച് നേരം ഒന്ന് കുഴച്ച് വെച്ചാൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ പരുവത്തിന് കുഴച്ച് കണ്ടോ, ആവശ്യത്തിന് പാലെടുത്താൽ മതി എന്ന് പറഞ്ഞില്ലേ. നമ്മൾ കുഴച്ച് നോക്കിയാലേ നമുക്ക് അറിയാൻ പറ്റൂ എത്ര വേണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മളത് കുഴച്ച് ഈ പരുവത്തിനാക്കിയെടുത്ത് ഒരമണിക്കൂർ നേരം അതവിടെ മാറ്റി വെക്കണം.
അരമണിക്കൂറിന് ശേഷം നമ്മൾ വീണ്ടും എടുത്ത് ഇതേപോലെ ഒന്നുകൂടെ ഒന്ന് കുഴച്ച് ദാ ഇങ്ങനെ ആക്കി ഒരു ചതുര ഷേപ്പിനാക്കി നല്ല വൃത്തിയുള്ള സ്ഥലത്തേക്ക് ഇതേപോലെ ആക്കി വെക്കണം. നല്ല നീളത്തിൽ എടുക്കാം. എത്രയും നീളത്തിലെടുക്കാൻ പറ്റുമോ അത്രയും നീളത്തിലെടുത്താൽ നമുക്ക് അതേപോലെ ഒരേ സമയം തന്നെ കുറേ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ഇതിങ്ങനെ ഷേപ്പാക്കി വെക്കണം. ഇനി അതിന് ശേഷം നമുക്ക് പിച്ചാത്തി കൊണ്ട് രണ്ട് സൈഡും ഒന്ന് ഷേപ്പാക്കിയിട്ട് ചെറിയ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി മുറിക്കണം. എന്നിട്ട് ഓരോ ചതുര കഷ്ണത്തിനെയും അതിൻ്റെ പുറത്തുകൂടി നാലായി വെട്ടുകളിടണം, മുറിക്കരുത്. അതിൻ്റെ ഒരു ഏകദേശം മുക്കാൽ ഭാഗത്തോളം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടി നാല് ഭാഗമായി തിരിക്കണം, നമ്മൾ മുറിച്ചെടുക്കരുത്. അതിനുശേഷം ചീനിച്ചട്ടി വെച്ചിട്ട് നല്ല വൃത്തിയായിട്ട് എണ്ണ ചൂടാവുമ്പോൾ അതിനകത്തിട്ടിട്ട് വറുത്ത് കോരി എടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റുള്ള വെട്ട് കേക്ക് റെഡിയാക്കി എടുക്കാം. ഇത് കണ്ടോ, ഓരോന്നും ഇതേപോലെ ചതുര കഷ്ണങ്ങളാക്കി അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് ഷേപ്പാക്കി വെച്ചു. അപ്പം നല്ല ഇത്രയും ആക്കുമ്പം തന്നെ നല്ല കടയിലെ ആ വെട്ട് കേക്കിൻ്റെ മണം വന്നായിരുന്നു കേട്ടോ. അപ്പം ആ റവയും പഞ്ചസാരയും എല്ലാം കൂടെ കുഴഞ്ഞ് ആ പൊടിച്ച പഞ്ചസാരയും ഏലക്കാപ്പൊടിയുടെ ആ മണവും എല്ലാം കൂടെ ആയി നല്ല അടിപൊളി മണമായിരുന്നേ. നമ്മുടെ കടയിൽ നിന്ന് നമ്മൾ മേടിക്കുമല്ലോ അതേപോലെ തന്നെയുള്ള ആ ഒരു ടേസ്റ്റിലുള്ള നല്ല അടിപൊളി വെട്ട് കേക്കായിരുന്നു. ഇത് കണ്ടോ, പിച്ചാത്തി കൊണ്ട് ദാ ഇതേപോലെ നാലാക്കി വെട്ടി നമ്മളെല്ലാം റെഡിയാക്കി വെക്കണം. മുറിച്ച് മാറ്റരുത്. ഇതേപോലെ ഇരിക്കും. ചെറിയ ചെറിയ സമചതുര കഷ്ണങ്ങളാക്കി മുറിച്ച് മാറ്റരുത്, വെട്ടി വെക്കണം. അപ്പോൾ അത് എന്നിട്ട് എണ്ണ ചൂടാക്കി അതിനകത്തിട്ടിട്ട് വറുത്ത് എടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള വെട്ട് കേക്ക് റെഡി. അപ്പോൾ ഇതാണ് നമ്മൾ ഗോവിന്ദൻ്റെ പിറന്നാളിന് കൊണ്ടുപോകാനായിട്ട് റെഡിയാക്കിയതാണേ. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ എടുത്തു വെച്ചിട്ട്. അപ്പം നമ്മൾ മറ്റേ കേക്ക് ഞാൻ നേരത്തെ ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് പിന്നെ മറ്റേ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കാഞ്ഞത്. വെട്ട് കേക്ക് ആദ്യമായിട്ടുണ്ടാക്കി നോക്കിയതായിരുന്നു കേട്ടോ. എന്നാലും നല്ല അടിപൊളിയായിരുന്നേ. അല്ലെങ്കിൽ നമ്മുടെ ബിന്ദുച്ചിറ്റ ഏത് സാധനം ഉണ്ടാക്കിയാലും നല്ല അടിപൊളിയായിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ബിന്ദുച്ചിറ്റ കുറേ ദിവസം കൊണ്ട് വെട്ട് കേക്ക് ഉണ്ടാക്കാൻ തയ്യാറായിട്ടിരിക്കുമായിരുന്നു. ഞാനവിടെ ഇല്ലാത്തതുകൊണ്ട് വെട്ട് കേക്ക് എടുത്തില്ല. ഞാനും കൂടെ ചെന്നിട്ടാണ് വെട്ട് കേക്ക് ഉണ്ടാക്കിയത്. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നേ. ആ 3 ഗ്ലാസ് മൈദ വെച്ച് ധാരാളം വെട്ട് കേക്കിനുള്ള മൈദ ഉണ്ടായിരുന്നു അത്. ഇനി ഇതെല്ലാം ദാ ഇതേപോലെ ആക്കി വറുത്തെടുക്കാം. പിന്നെ നമ്മൾ കളറ് കിട്ടാനായിട്ട് ഇതിൽ വേറെ കളറൊന്നും ചേർത്തിട്ടില്ല, നമ്മൾ മഞ്ഞപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് അതൊരു ചെറിയ ഒരു മഞ്ഞ നിറം കുറവായിട്ടിപ്പോൾ തോന്നുന്നത്. പക്ഷേ വറുത്തെടുത്ത് കഴിയുമ്പം അതിന് ആ ഒരു നിറമുണ്ട്. കടയിലാണെങ്കിൽ അവർ ഈ മഞ്ഞ ഇതുണ്ടല്ലോ, ഫുഡ് കളറൊക്കെ ചേർക്കും, അതുകൊണ്ട് കുറച്ചുകൂടെ ഒരു മഞ്ഞ നിറം കിട്ടും. പിന്നെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ മാളൂനും കണ്ണനും ഒക്കെ കൊടുത്തു കേട്ടോ. പിള്ളേർക്കെല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാവർക്കും കൂടെ കൊടുക്കാനും കൂടെ ബിന്ദുച്ചിട്ട് ഇത്രയും ഉണ്ടാക്കിയത്. പിന്നെ ബാക്കി നമ്മൾ ഗോവിന്ദൻ്റെ ബർത്ത്ഡേക്കും കൊണ്ടുപോയി കുറേ. അങ്ങനെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പം പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ ഇപ്പം കുറേ നാളായിട്ട് ഞങ്ങളുടെ പരിപാടി. അപ്പോൾ ഒരെണ്ണം നന്നായി എന്ന് കണ്ടാൽ പിന്നെ അടുത്ത ദിവസം തന്നെ ചില സാധനങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടി വരും കേട്ടോ. കാരണം നല്ലതായി കഴിയുമ്പം തികയാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം കൊടുക്കാമെന്ന് എല്ലാവർക്കും വാക്ക് കൊടുത്തേക്കും. അങ്ങനെ പിന്നെ വീണ്ടും അത് ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെ പിന്നെയും പിന്നെയും ഉണ്ടാക്കും. എന്തായാലും ഏത് സാധനമായാലും നല്ല ടേസ്റ്റോടെ ഉണ്ടാക്കാനുള്ളൊരു കഴിവൊരു പ്രത്യേകത തന്നെ അല്ലേ. ഇപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, എനിക്കിതിനൊന്നും മെനക്കെടാൻ വയ്യല്ലേ, വീഡിയോയും എടുത്തുകൊണ്ട് നടക്കുവാണെന്ന്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അമ്മയെ കൊണ്ടുണ്ടാക്കിക്കും, അല്ലെങ്കിൽ അനിയത്തിയെ കൊണ്ടുണ്ടാക്കിക്കും, എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുവാണെന്ന് പറഞ്ഞ് അതിൻ്റെ പേരിൽ ഇതൊന്നും ഉണ്ടാക്കാൻ മെനക്കെടുന്നില്ല എന്നൊക്കെ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്. ശരിയാ, ഞാനിതിനൊന്നും മെനക്കെടാറൊന്നുമില്ല. ഇതിനൊക്കെ ഒരു ക്ഷമയൊക്കെ വേണം. എനിക്കിച്ചിരി ക്ഷമ കുറവാണ് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. ഇത് കുഴയ്ക്കാനും കുഴച്ച് പിന്നെ കുറേ നേരം വെക്കണം, അത് കഴിഞ്ഞ് പിന്നെ ആ സമയം നോക്കി വീണ്ടും അതെടുത്ത് കുഴച്ച് പരത്തി ഉണ്ടാക്കിയെടുക്കണം. ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ കുറച്ച് മടിയുള്ള ആൾ തന്നെ ഞാൻ. അപ്പം ബിന്ദുവിനാണെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിന് ഭയങ്കര താല്പര്യമാണ്. അന്നേരം പിന്നെ അവളുണ്ടാക്കിക്കോട്ടെ, നമുക്ക് കഴിക്കാമല്ലോ, വീഡിയോയും എടുക്കാമല്ലോ എന്ന് പറഞ്ഞ്. അപ്പോൾ എന്നാലും അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നതിന് വളരെ നന്ദിയുണ്ട് കേട്ടോ. എല്ലാ വീഡിയോയിലും ഞാനൊന്നും ചെയ്യുന്നില്ല, വീഡിയോ മാത്രം എടുക്കുന്നേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് വീഡിയോ എടുക്കാനും കൂടെ വേണ്ടിയിട്ടാണ് ഇവർ എന്നെ കാത്തിരിക്കുന്നത്. അല്ലെങ്കിൽ അവൾക്ക് ഞാൻ വരുന്നതിന് മുമ്പേ തന്നെ ഇതൊക്കെ ഉണ്ടാക്കാമായിരുന്നു. നന്ദൂസിന് നല്ല ഇഷ്ടമുള്ളൊരു സാധനമാണ് ഇത്. അങ്ങനെ എന്നെ നോക്കിയിരുന്നാൽ ഇവരിങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കുന്നത്. അന്ന് കപ്പ പപ്പടം ഉണ്ടാക്കാൻ വേണ്ടി അവൾ കപ്പ മേടിച്ച് വെച്ചിട്ട് എന്നെ നോക്കിയിരിക്കും, ഞാൻ വന്നിട്ട് ഉണ്ടാക്കാം, വീഡിയോ എടുക്കുന്നെങ്കിൽ എടുത്തോട്ടെ എന്ന് പറഞ്ഞ കാര്യം. ഒരാളിത് ഉണ്ടാക്കുകയും ആ ആൾ തന്നെ വീഡിയോ എടുക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് നടക്കത്തില്ല, നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ പിന്നെ ബിന്ദു ഉണ്ടാക്കുമ്പം ഞാൻ വീഡിയോ എടുക്കും. അതേപോലെ അമ്മയാണെങ്കിലും എന്തെങ്കിലും സാധനമൊക്കെ ഉണ്ടാക്കുമ്പം ഞാൻ വീഡിയോ എടുക്കും. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ പേരായി എന്നോട് ചോദിക്കുന്നു ഞാനിങ്ങനെ ഒന്നും ചെയ്യാതെ അമ്മയെക്കൊണ്ടും അനിയത്തെക്കൊണ്ടും ഒക്കെ ചെയ്യിക്കുവാണെന്ന്. അപ്പോൾ അങ്ങനെ നമ്മുടെ വെട്ടുകേക്കെല്ലാം വെട്ടി റെഡിയാക്കി വെച്ചു. എണ്ണയും ചൂടായി. ഇനി അതിനകത്തിട്ട് നമുക്ക് രണ്ട് സൈഡും മൂപ്പിച്ച് വറുത്ത് എടുക്കാം. മൈദാപ്പൊടി, റവ, പഞ്ചസാര, ഏലക്ക, മഞ്ഞൾപ്പൊടി, സോഡാപ്പൊടി, ഒരു നുള്ള് ഉപ്പ്, ഇതെല്ലാം കൂടെ പാലൊഴിച്ച് കുഴച്ച് അരമണിക്കൂർ വെച്ചതിന് ശേഷം നീളത്തിലാക്കി ഇതേപോലെ 4 കഷ്ണങ്ങളായിട്ട് അതിൻ്റെ നടുകെ ഒന്ന് വെട്ടി മുറിച്ചെടുക്കാതെ ചൂടായ എണ്ണയിലിട്ട് വറുത്ത് കോരി നമുക്ക് വെട്ട് കേക്ക് ഉണ്ടാക്കിയെടുക്കാം. അധിക സാധനങ്ങളും ഇങ്ങനെ വീട്ടിലുണ്ടാക്കുന്നതുകൊണ്ട് നമ്മുടെ നന്ദൂസിനങ്ങനെ അധികം കടപ്പലഹാരങ്ങളൊന്നും മേടിച്ച് കൊടുക്കാറില്ല കേട്ടോ. എന്തോ വേണമെന്ന് പറഞ്ഞാലും അവൾ തന്നെ ഇങ്ങനെ മെനക്കെട്ട് ഉണ്ടാക്കി കൊടുക്കും. എന്തെങ്കിലും അവർക്ക് സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഇതുപോലുള്ള എന്തെങ്കിലും സാധനം ഉണ്ടാക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ മിക്കവാറും അവൻ ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കിയായിരിക്കും കൊടുക്കുന്നത്. വെറുതെ കടയിൽ പോയി മേടിച്ചെന്ന് വയറ് കേടാക്കണ്ടല്ലോ എന്നും കൂടി പറഞ്ഞ്. പിന്നെ അവനിങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടവുമാണ്. വീട്ടിലുണ്ടാക്കി അവൻ കഴിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ ഉണ്ടാക്കി കൊടുത്താൽ അവരുടെ ആരോഗ്യത്തിനും നല്ലതായിരിക്കും, നമുക്കും ഒരു സന്തോഷം. നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കിയ സാധനം ആണല്ലോ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതെന്ന്. സ്കൂൾ വിട്ട് ക്ഷീണിച്ച് വരുന്ന കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ കൈ കൊണ്ട് സ്നേഹത്തോടെ ഉണ്ടാക്കുന്ന ഓരോ സാധനങ്ങൾ കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക സന്തോഷവും നമുക്കില്ലേ. ബിന്ദുവിന് അങ്ങനെയാണേ, അവൾക്ക് എന്തോ കിട്ടിയാലും അവൾ തന്നെത്താനെ ഉണ്ടാക്കി കൊടുക്കുന്ന, അവൾക്ക് ഉണ്ടാക്കുകയും ചെയ്യും, എല്ലാവർക്കും കൊടുക്കുകയും ചെയ്യും. നമ്മുടെ ദേവൻകുഞ്ഞ് തൊട്ട് നമ്മുടെ വീട്ടിലുള്ള എല്ലാ ആൾക്കാർക്കും അവൾ കൊണ്ടു കടന്ന് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ഇനി നമുക്ക് പുതിയ പുതിയ വിശേഷങ്ങളും പുതിയ പലഹാരങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നില്ലെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ, ആർക്കൊക്കെ വീഡിയോ ഇത് നോട്ടിഫിക്കേഷൻ കിട്ടാത്തതെന്ന്. അപ്പോൾ എനിക്കറിയാമല്ലോ എന്തുകൊണ്ടാണ് നോട്ടിഫിക്കേഷൻ വരാത്തതെന്ന് നോക്കാമല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.